അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതി അതിൻ്റെ അവസാനത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ സൽക്രമങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട ഒരു നാമമാണ് സിത്തീർ എന്ന് പറയുന്നത്. സിത്തീർ എന്ന് പറഞ്ഞാൽ അള്ളാഹു എല്ലാം മറച്ചു പിടിക്കുന്നവൻ, എല്ലാവരുടെയും ന്യൂനതകളും കുറവുകളും മറച്ചു പിടിക്കുന്നവനാണ് എന്നാണ് സിത്തീർ എന്നതിൻ്റെ ആശയം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഹദീസ് പറയുന്നുണ്ട്. ഒരിക്കൽ ഒരാൾ ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് നഗ്നനായിക്കൊണ്ട് ഒരു വസ്ത്രവും ധരിക്കാതെ അദ്ദേഹം കുളിക്കുകയാണ്. പൂർണ്ണ നഗ്നനായിക്കൊണ്ട് അദ്ദേഹം കുളിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികൾ ഒരുമിച്ച് കൂട്ടിയിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്നല്ലാഹ ഹയ്യുൻ സിത്തീറുൻ, അള്ളാഹു ലജ്ജയുള്ളവനാണ്, അള്ളാഹു ലജ്ജയുള്ളവനാണ്, അള്ളാഹു എല്ലാവരുടെയും കുറവുകൾ മറച്ചു പിടിക്കുന്നവനാണ്. യുഹിബ്ബുൽ ഹയാ വസ്സിത്ർ, ലജ്ജയും കുറവുകൾ രഹസ്യങ്ങൾ മറച്ചു പിടിക്കുന്നതും അള്ളാഹുവിന് ഇഷ്ടമാണ്. ഫഇദ ഇഗ്തസല അഹദുക്കും, അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും കുളിക്കുകയാണെങ്കിൽ ഫൽയസ്തതിർ, അവൻ മറ സ്വീകരിക്കണം എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പഠിപ്പിച്ചു. ഇവിടെ അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുന്നത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് കുറവുകൾ മറച്ചു പിടിക്കുക എന്നുള്ളത്. കാരണം അള്ളാഹു സിത്തീറാണ്. നമ്മുടെ കുറവുകളൊക്കെ അള്ളാഹു മറച്ചു പിടിച്ചിരിക്കുകയാണ്. വേണമെങ്കിൽ നമ്മളെ എല്ലാവരെയും അള്ളാഹുവിന് എല്ലാ ദിവസവും സമൂഹത്തിൻ്റെ മുന്നിൽ വഷളാക്കാം, വഷളാക്കാം. ഒരു നിമിഷം മതി നമ്മളുടെ അഭിമാനങ്ങളെ മുഴുവനും നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് മുന്നിൽ അള്ളാഹുവിന് വേണമെങ്കിൽ രാവും പകലും വഷളാക്കാം. പക്ഷെ അള്ളാഹു സിത്തീറായതുകൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും കുറവുകളും ന്യൂനതകളും മറച്ചു പിടിക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളാരും നമ്മൾ ചെയ്ത തിന്മകൾ, തെറ്റുകൾ, നമ്മുടെ കുറവുകൾ ഒരാളോടും പറയരുത്. രണ്ടാമത്, മറ്റുള്ള ഒരാളുടെ കുറവുകളും നമ്മൾ ആരോടും പറയാൻ പാടില്ല. നമ്മുടെ കുറവുകളും ആരോടും പറയരുത്, അള്ളാഹുവിനോടല്ലാതെ. വേറെ ഒരാളുടെ കുറവുകളും ന്യൂനതകളും ഒരാളോടും പറയാൻ പാടില്ല. ഇത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ വിലക്കിയതാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഹദീസിൽ വിശദീകരിക്കുന്നത് ഇമാം തിർമിദി റഹിമഹുല്ല തൻ്റെ സുനനിൽ രേഖപ്പെടുത്തിയ ഹദീസിൽ കാണാൻ കഴിയും. ഈ ഹദീസ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത് പ്രവാചകന്റെ സ്വഹാബിയായ ബദരീങ്ങളിൽപ്പെട്ട അബുൽ യസർ കഅബ് ബിൻ അംറുൽ അൻസാരി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണ്, അതത്തിനി ഇംറഅ, അദ്ദേഹം ഒരു കച്ചവടക്കാരൻ, കാരക്ക കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹം കച്ചവടം ചെയ്യുമ്പോൾ ഒരു സ്ത്രീ അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് കാരക്ക വാങ്ങാൻ വേണ്ടി വന്നു. അങ്ങനെ കാരക്ക വാങ്ങാൻ വേണ്ടി വന്ന സമയത്ത് അദ്ദേഹം ഈ സ്ത്രീയോട് പറഞ്ഞു, ഇന്ന ഫിൽ ബൈത്തി തംറൻ അത്യബ മിൻഹു, ഇപ്പോൾ നിങ്ങൾ വാങ്ങുന്ന ഈ ഈത്തപ്പഴത്തിനേക്കാൾ നല്ലത് എൻ്റെ വീടിൻ്റെ ഉള്ളിലുണ്ട്, ഇതിനേക്കാൾ നല്ലത് എൻ്റെ വീട്ടിൻ്റെ ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞു. അങ്ങോട്ട് വരീ എന്ന് പറഞ്ഞു. അപ്പൊ ഈ സ്ത്രീ അത് വിശ്വസിച്ചു. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണല്ലോ. അത് വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കയറി. ഈ ഹദീസ് ഇദ്ദേഹം ഉദ്ധരിക്കുന്നത്, ഈ സ്വഹാബി അദ്ദേഹം പറയാണ്, ഫദഖലത്ത് മഈ ഫിൽ ബൈത്ത്, എൻ്റെ കൂടെ ആ പെണ്ണ് എൻ്റെ വീട്ടിലേക്ക് കടന്നു. ഫഅഹ്വൈതു ഇലൈഹ, വീടിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ എനിക്ക് അവളോട് ആഗ്രഹം തോന്നി. ഫഖബ്ബൽതുഹ, ഞാൻ അവളെ ചുംബിച്ചു, ഞാൻ അവളെ ചുംബിച്ചു. പെട്ടെന്ന് എനിക്ക് ബോധം വന്നു, ഞാനൊരു വലിയ തെറ്റാണല്ലോ ചെയ്തത് എന്ന്. അദ്ദേഹം പറയാണ്, എൻ്റെ എനിക്ക് കാരക്കയും വേണ്ട, എനിക്ക് കച്ചവടവും വേണ്ട, എനിക്ക് സമ്പത്തും വേണ്ട, ഞാൻ അതൊക്കെ വിട്ടേച്ച് ഇറങ്ങി ഓടി വീട്ടുന്നു. നേരെ ഓടിയത് സിദ്ദീഖു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ സിദ്ദീഖായ പ്രവാചകന്റെ സ്വഹാബിയായ ഒന്നാമത്തെ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീട്ടിലേക്കാണ് ഓടിയത്. ഓടി ചെന്നിട്ട് പറഞ്ഞു, അബൂബക്കറെ, ഞാനൊരു വലിയ തെറ്റ് ചെയ്തു പോയി. ഒരു സ്ത്രീയെ ഈത്തപ്പഴമായി ചോദിച്ചു വന്നപ്പോൾ ഞാൻ വീട്ടിലേക്ക് കയറ്റി ഞാനിങ്ങനെ ഒരു പാതകം ചെയ്തു, ഒന്നുമില്ല, ഒന്ന് ചുംബിച്ചു പോയിട്ടുണ്ട്, ഞാൻ വലിയ തെറ്റാ ചെയ്തു. അപ്പൊ അബൂബക്കർ പറഞ്ഞു, അദ്ദേഹം പറയണം, മിണ്ടരുത് പറഞ്ഞു, നീ അത് മിണ്ടരുത്. ഉസ്തുർ അലാ നഫ്സിക, നീ അത് മറച്ചു പിടിക്ക്. തുബ്, അള്ളാഹുവിനോട് പാപമോചനം തേട്, തൗബ ചെയ്യ്. വലാ തുഖ്ബിർ അഹദൻ, ഇനി ഒരാളോടും പറയരുത്. എന്നോട് പറഞ്ഞു, ഇനി ഒരാളോടും പറയരുത്. അദ്ദേഹം പറയാ, ഈ സ്വഹാബി പറയാം, ഫലം അസ്ബിർ, എനിക്ക് അതുകൊണ്ടൊന്നും എനിക്ക് മനസ്സമാധാനം ഉണ്ടായില്ല. ഞാൻ നേരെ ഉമറുൽ ഫാറൂഖിന്റെ വീട്ടിലേക്ക് ഓടി. അദ്ദേഹത്തോട് പറഞ്ഞു, ഉമർ ഫാറൂഖെ, ഇങ്ങനെ ഒരു തെറ്റ് വന്നു പോയി, എന്താ ചെയ്യുക? ഉമറുൽ ഫാറൂഖും ഇതേ മറുപടി പറഞ്ഞു, ഉസ്തുർ അലാ നഫ്സിക് വതുബ് വലാ തുഖ്ബിർ അഹദൻ, ആരോടും പറയരുത്, അള്ളാഹുവിനോട് തൗബ ചെയ്യ്, നീ ഇത് മറച്ചു പിടിക്കുക എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് സമാധാനമായില്ല. കാരണം അദ്ദേഹം വിചാരിക്കാണ് എനിക്ക് നരകായിക്കും, അത്ര വലിയ തെറ്റല്ലേ പതി എന്ന് അദ്ദേഹം ഇങ്ങനെ അസ്വസ്ഥനാകും. അവസാനം അദ്ദേഹം റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് എത്തി, റസൂലിനോട് കാര്യം പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ അപ്പോൾ കുറച്ച് ദേഷ്യം പിടിച്ചു, എന്താ നീ ചെയ്തത്?
കച്ചവടത്തിന് വേണ്ടി സാധനം വാങ്ങാൻ വേണ്ടി വന്ന പെണ്ണിനെ നീ ഒരു അള്ളാഹുവിന്റെ മാർഗത്തിലെ യോദ്ധാവല്ലേ, വീട്ടിലേക്ക് വിളിച്ചിട്ട് ഇങ്ങനെ ചെയ്തോ? അപ്പൊ അദ്ദേഹം പറയാണ്, ഈ സംഭവത്തിന് ശേഷം ഇസ്ലാമിലേക്ക് വന്നാൽ മതിയായിരുന്നു എന്ന്, അതിനുശേഷം ഞാൻ മുസ്ലിമായാൽ മതിയായിരുന്നു എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി എന്ന് അള്ളാഹുവിന്റെ റസൂല് തല താഴ്ത്തി കുറേ നേരം ഇരുന്നു. ഹദീസിൽ പറയാം, അത്തുറഖ റസൂലുള്ളാഹി തവീലൻ, ഒരുപാട് സമയം റസൂൽ തല താഴ്ത്തി ഇങ്ങനെ ഇരുന്നു. വഹി വരണം, ഇനി എന്താ ചെയ്യേണ്ടത് എന്നുള്ളത്. റസൂൽ അങ്ങനെ മിണ്ടാതിരുന്നു. കുറെ സമയം കഴിഞ്ഞപ്പോ ആയത്തിറങ്ങി. എന്താ ആയത്ത്? അഖിമിസ്സലാത്ത ത്വറഫൈൻ നഹാരി വസുലഫൻ മിനൽ ലൈൽ ഇന്നൽ ഹസനാതി യുദ്ഹിബന സയ്യിആത്ത് എന്ന് പറയുന്ന ആയത്തിറങ്ങി. റസൂൽ ഓതി കൊടുത്തു. അഞ്ചു നേരം നിസ്കരിക്കുക. ഖുർആനിൽ അഞ്ചു നേരം നമസ്കരിക്കണമെന്ന ഇതിനുള്ള തെളിവുള്ള ആയത്താണ് ഈ ആയത്ത്. അഞ്ചു നേരം നീ നമസ്കരിക്കുക എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. പിന്നെയോ ഇന്നൽ ഹസനാത്തി യുദ്ഹിബന സയ്യിആത്ത്, നന്മകൾ വർദ്ധിപ്പിക്കുക, ആ നന്മകൾ തിന്മകളെ മായ്ച്ചു കളയുമെന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു. നന്മ ഒരുപാട് വർദ്ധിപ്പിച്ചു. അള്ളാഹിനോട് പാപമോചനം തേടിക്കുക, പിന്നെ ആരോടും പറയണ്ട എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിന് സമാധാനമായി. ഞാൻ പറയുന്നത്, ഒരു തിന്മ, ഒരു തെറ്റ് നമ്മൾ ചെയ്താൽ അത് പുറത്ത് പറയരുത്. മറ്റുള്ളവൻ ചെയ്ത തെറ്റ് നമ്മൾ അറിഞ്ഞാലും അതും പുറത്ത് പറയരുത്. നമ്മുടെ അയൽവാസികളാവട്ടെ, സുഹൃത്തുക്കളാവട്ടെ, സഹോദരങ്ങളാവട്ടെ, ആര് തെറ്റ് ചെയ്തത് കണ്ടാൽ അത് വേറൊരാളോട് പറയാനോ പങ്കുവെക്കാനോ പാടില്ല. നമ്മുടെ തിന്മ പോലും പങ്കുവെക്കരുത്. അതൊക്കെ നമ്മൾ മറച്ചു പിടിച്ച് റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തണം. മായിസ് റളിയല്ലാഹു അൻഹു വ്യഭിചരിച്ചു. മായിസ് റളിയല്ലാഹു അൻഹു വ്യഭിചരിച്ചു. മനസ്സിൽ വല്ലാത്ത വേദന വന്നു. അപ്പൊ തൻ്റെ കുടുംബത്തിൽപ്പെട്ട അസ്സാൽ എന്ന് പറയുന്ന ഒരു സ്വഹാബിയോട് ഇദ്ദേഹം ഇത് പങ്കുവെച്ചു. സ്വഹാബിയാണ്, സ്വഹാബിയാണ് പങ്കുവെച്ചു. ഞാനിങ്ങനെ ചെയ്തു പോയി. അസാല് നേരെ റസൂലിനോട് പോയി പറഞ്ഞു, റസൂലെ ഇങ്ങനെ ചെയ്തു പോയിട്ടുണ്ട് മായിസ്. റസൂലുള്ള അവിടുത്തെ ഭരണാധിപനാണ്, ഇസ്ലാമിക കോടതിയാണ്. മായിസിനെ വിളിച്ചു. അള്ളാഹുവിന്റെ റസൂല് ശിക്ഷ നടപ്പാക്കി, എറിഞ്ഞു കൊല്ലുക. വിവാഹം കഴിച്ച ഒരാൾ വ്യഭിചരിച്ചാൽ എറിഞ്ഞു കൊല്ലുക. അത് നടപ്പിലാക്കിയിട്ട് അള്ളാഹുവിന്റെ റസൂലിന് വല്ലാത്ത വേദന. റസൂലുള്ള ഈ അസാലിനെ വിളിച്ചു, ഇത് പറഞ്ഞ ആളെ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്കത് മിണ്ടാതിരുന്നൂടായിരുന്നു? ഒരു തുണി കൊണ്ട് മറക്കുന്നത് പോലെ ആ തെറ്റ് മറച്ചു പിടിച്ചൂടായിരുന്നു? നീ എന്തിനാ എന്നോട് പറഞ്ഞത്? അള്ളാഹു സിത്തീറാണ്, അള്ളാഹ് മറക്കുന്നവനാണ്, രഹസ്യങ്ങൾ മറച്ചു പിടിക്കുന്നവനാണ് എന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, ഇത് നമ്മൾ മുറുകെ പിടിക്കും. സ്ത്രീകളും പുരുഷന്മാരും നമ്മുടെ തെറ്റ് ആരോടും പറയരുത്, മറ്റൊരുവന്റെ തെറ്റും ആരോടും പറയരുത്. അതങ്ങനെ സംഭവിച്ചാൽ, അങ്ങനെ കണ്ടാൽ, അങ്ങനെ അറിഞ്ഞാൽ അത് മറച്ചു പിടിക്കുക. പരലോകത്തും ഇഹലോകത്തും അള്ളാഹു നമ്മുടെ കുറവുകളൊക്കെ മറച്ചു പിടിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.